ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ബ്രദർ ഷൈജു ആദപ്പള്ളി. സുഭാഷിതം 16:1: മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം ദൈവത്തിൻ്റേതത്രേ. വിശുദ്ധ അഗസ്റ്റിനോസിൻ്റെ ചരിത്രത്തിൽ വായിച്ച കാര്യം ഓർക്കുകയാണ്. അമ്മ മോനിക്ക പുണ്യവതി 33 വർഷത്തോളം കണ്ണുനീരൊഴുക്കി ഈ മകൻ്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. മകനാകട്ടെ കൂടുതൽ കഠിന ഹൃദയനായിക്കൊണ്ടിരുന്നു. ദൈവഭക്തിയിലേക്ക് കടന്നു വരാത്ത വഷളത്വം നിറഞ്ഞ ഒരു ജീവിതമാണ് നയിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ അമ്മയുടെ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥന തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അറിയുന്നത് മകൻ റോമിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ അമ്മക്ക് കൂടുതൽ വേദനയായി. മകൻ റോമിലേക്ക് പോകാതിരിക്കാൻ അമ്മ ദൈവത്തോട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. കാരണം വേറൊന്നുമല്ല, അന്ന് ആ നാളുകളിലെ റോമിലുള്ള ജീവിതം അത്ര നല്ലതായിരുന്നില്ല. ഒരാൾക്ക് നശിക്കണമെങ്കിൽ വളരെ എളുപ്പത്തിൽ നശിക്കാനും നന്നാകാനുമുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തിന്മകൾ കൂടുതൽ ചെയ്യാനുള്ള സാധ്യതകളിലേക്ക് തൻ്റെ മകൻ പോകും എന്ന് അറിയാമായിരുന്നതുകൊണ്ട് ഈ അമ്മ മകൻ റോമിലേക്ക് പോകാതിരിക്കാൻ മുട്ടിപ്പാട്ട് പ്രാർത്ഥിച്ചു. എന്നാൽ ആ തീരുമാനത്തിന് മാറ്റമില്ല. മകൻ റോമിലേക്ക് തന്നെ യാത്രയാകുകയാണ്. അമ്മയുടെ പ്രാർത്ഥനകളൊന്നും ഫലവത്താകാത്തതുപോലെ ഈ അമ്മക്ക് തോന്നുകയാണ്. അങ്ങനെ റോമിലെത്തിയെങ്കിലും ഇതാ വിശുദ്ധ അംബ്രോസിനെ പോലെയുള്ള ആ പുണ്യചരിതന്മാരുടെ വിശുദ്ധന്മാരുടെ സാന്നിധ്യവും പ്രസംഗവുമെല്ലാം വിചാരിച്ചതുപോലെയല്ല, അമ്മ വിചാരിച്ചതിന് വിപരീതമായി വിശുദ്ധ അഗസ്റ്റിന് മാനസാന്തരത്തിൻ്റെ വഴി തെളിക്കുകയാണ്. അങ്ങനെ കണ്ണുനീരിൻ്റെ പുത്രൻ നശിച്ചു പോയില്ല എന്ന് തിരുസഭാ ചരിത്രത്തിൽ നമ്മൾ കാണുകയാണ്. ജെറമിയാ പ്രവചനം 29-ാം അധ്യായം 11-ാം വാക്യത്തിൽ തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്, എനിക്ക് നിങ്ങളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, എന്നെക്കുറിച്ചും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെക്കുറിച്ചും ഈ ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ച ഓരോ മനുഷ്യനെക്കുറിച്ചും ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. അതുകൊണ്ട് എത്ര വഷളത്വത്തിലേക്കും പാപത്തിലേക്കും അവർ പോയിക്കൊണ്ടിരുന്നാലും നമ്മൾ പോയിക്കൊണ്ടിരുന്നാലും ഒരു പാപിയുടെ മാനസാന്തരത്തിന് വേണ്ടി ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദൈവഭക്തിയിൽ വിശുദ്ധിയിൽ വരാൻ ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ട് ആ പ്രാർത്ഥന ദൈവം കേൾക്കാതെ പോവുകയില്ല. അപ്പോൾ നമ്മൾ കണ്ടു സുഭാഷിതം 16:1, മനുഷ്യൻ പദ്ധതി വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം ദൈവത്തിൻ്റെ അത്ര. ജെറമിയ 29:11 പറയുന്നു, എനിക്ക് നിങ്ങളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. ഓരോ മനുഷ്യനെക്കുറിച്ചും പദ്ധതിയുണ്ട്. നമ്മുടെ എൻ്റെ നിങ്ങളുടെ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെക്കുറിച്ചും നമുക്ക് വിഷമമുണ്ടാക്കുന്നവരെക്കുറിച്ചും നമ്മൾ വിഷമമുണ്ടാക്കുന്നവരെക്കുറിച്ചും എല്ലാം ദൈവത്തിന് പദ്ധതിയുണ്ട്. ദൈവത്തിന് പദ്ധതിയില്ലാത്ത ഒന്നും ഈ ലോകത്തിൽ ഇല്ല. മൂന്നാമത്തെ ഒരു വചനമാണ് റോമ 8:28. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മക്കായിട്ട് പരിണമിപ്പിക്കുന്നു. ആ കഥയുടെ ക്ലൈമാക്സ് മോനിക്ക പുണ്യവതിയുടെ മകൻ വിശുദ്ധ അഗസ്റ്റിൻ്റെ രചനകൾക്ക് മുമ്പിൽ ഇന്നും ഇതാ തിരുസഭാ പണ്ഡിതന്മാർ പോലും തപസ്സിരുന്നിട്ട് ചുരുളഴിഞ്ഞു കിട്ടുന്നില്ല. അത്ര അഗാധമായ ജ്ഞാനത്താൽ നിറഞ്ഞ ഒരു വിശുദ്ധനായി വിശുദ്ധ സെബസ്ത്യാനോസ് തീർന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് കാഞ്ഞൂർ സെൻറ്റ് സെബാസ്റ്റ്യൻ വിശുദ്ധ വിളിച്ചാൽ വെളിപ്പുറത്ത് വരുന്ന വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ നടയിലാണ്. ഇതാ ടിപ്പു സുൽത്താൻ ഈ ദേവാലയത്തെ, ഈ പരിസരത്തെ ആക്രമിക്കാനായിട്ട് വന്നപ്പോൾ ഒരു ചരിത്രം ഇതാണ്. ഭക്തജനങ്ങൾ പുണ്യാളൻ്റെ അടുത്ത് വന്ന് കരഞ്ഞപേക്ഷിച്ചപ്പോൾ ആ ദേവാലയത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ തിരുസ്വരൂപത്തിൽ നിന്ന് ഒരു അശരീരി കേട്ടത്ര, എന്നെ ഇവിടെയും ഇരുത്തുകയില്ലേ എന്ന്. പെട്ടെന്ന് തന്നെ പെരിയാറിൽ ഒരു വെള്ളപ്പൊക്കമുണ്ടാകുകയും അത്ഭുതകരമായ വെള്ളപ്പൊക്കമുണ്ടായി. അങ്ങനെ ടിപ്പു സുൽത്താൻ്റെ ആ സൈന്യം വിടവാങ്ങുകയും അവിടെ പടക്കോപ്പുകളും മറ്റും ഒലിച്ച് അല്ലെ അവർ തിരിച്ചു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായി. സൈന്യശക്തി പിന്തിരിപ്പിക്കപ്പെടുന്ന ഒരവസ്ഥ. അങ്ങനെ എണ്ണമറ്റ അത്ഭുതങ്ങൾ നടന്ന ഒരു മണ്ണിൽ നിന്നുകൊണ്ടാണ് ഇതാ വിശുദ്ധ സെബസ്ത്യാനോസിനെ പടയാളികൾ അമ്പെയ്ത് കൊല്ലാൻ നോക്കി. പക്ഷേ ദൈവഹിതം അതായിരുന്നില്ല. ഇന്ന് അമ്പും പിടിച്ചുകൊണ്ട് മഹാമാരികളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനും വ്യാധികളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും കാത്തു പരിപാലിക്കുന്നതിനും കൃതജ്ഞതയായിട്ട് ഭക്തജനങ്ങൾ അമ്പെഴുന്നള്ളിപ്പ് നടത്തുന്നുണ്ട്. കാരണം അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ അമ്പുകളേറ്റിട്ടും ആ പുണ്യവാളൻ മരിച്ചില്ല. മറിച്ച് അദ്ദേഹം കൂടുതൽ ശക്തിയോടെ ജീവനോടെ സുഖപ്പെട്ട് തിരിച്ചു വരികയും കൂടുതൽ ശക്തിയോടെ യേശുവിന് സാക്ഷ്യം നൽകുകയും ചെയ്യുകയാണ്. ഐറിൻ എന്നൊരു ഭക്തയായ സ്ത്രീ അദ്ദേഹത്തിന് ശുശ്രൂഷ ചെയ്തു. പെട്ടെന്ന് തന്നെ മുറിവുകൾ കരിഞ്ഞു. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും ദൈവ ശുശ്രൂഷകൾ ചെയ്യുന്നവർക്ക് ചെയ്യുന്ന ആ നന്മകൾ അത് ദൈവഹിതപ്രകാരമാണ്. നമ്മൾ ഒളിച്ചോടേണ്ടവരല്ല. സഭയോട് ചേർന്ന് നിൽക്കുക, വിശുദ്ധരോട് ചേർന്ന് നിൽക്കുക, നമ്മൾ ചെയ്യുന്ന നന്മ പ്രവൃത്തികൾ തുടരുക. ഒന്നിലും അവൻ പോയിട്ട് അവന് കണക്കിന് കിട്ടി അല്ലെങ്കിൽ അവനത് കിട്ടണ്ടായിരുന്നു, അങ്ങനെയല്ല. സഹനങ്ങളുണ്ടാവുമ്പോൾ തള്ളിക്കളയുകയല്ല, തള്ളിപ്പറയുകയല്ല. വിശുദ്ധ ഐറിൻ ചെയ്തത് ഇതാ ദൈവഹിതപ്രകാരം. ചിലപ്പോൾ അവൾ കൊല്ലപ്പെടാം, അതൊന്നും നോക്കിയില്ല. ഐറിൻ ചെയ്തത്, ഐറിൻ എന്ന സ്ത്രീ ചെയ്ത് വിശുദ്ധ സെബസ്ത്യാനോസിന് ശുശ്രൂഷ ചെയ്തു. വീണ്ടും ഇതാ തൻ്റെ സൈന്യ സേവനവും ചെയ്ത് രാജപ്രീതി നേടി കിട്ടുന്ന സമ്മാനവും മേടിച്ച് അവസാനിപ്പിക്കുകയല്ല സെബസ്ത്യാനോസ് ചെയ്തത്. സത്യത്തിനു വേണ്ടി നിലകൊണ്ടു യേശു വിശ്വാസം വീണ്ടും ഏറ്റുപറയുകയും ആ വിശ്വാസത്തെ മുറുകെ പിടിക്കുകയും വടികൊണ്ട് അടിച്ച് അദ്ദേഹത്തെ കൊല്ലുകയും ചെയ്തു. ഇന്നും ധീര രക്തസാക്ഷി വിശുദ്ധ സെബസ്ത്യാനോസ് ഇതാ പഞ്ഞവും പടയും വസന്തയും എല്ലാം നീക്കി, സകല വ്യാധികളെ മഹാമാരികളെയും നീക്കി നമ്മുടെ ഹൃദയങ്ങളിൽ നമ്മുടെ നാട്ടിൽ നിലകൊള്ളുന്നു. ഭക്തസഹസ്രങ്ങൾ രാവും പകലും ഇതുപോലെ ആർത്തുങ്കൽ പള്ളിയിലും കാഞ്ഞൂർ ദേവാലയത്തിലുമെല്ലാം ഇതുപോലെ കേരളക്കരയിലാകമാനം വിശുദ്ധ സെബസ്ത്യാനോസ് നാമധായത്തിൽ അല്ലെങ്കിൽ ആ ഭക്തിയുള്ള ആചരിക്കുന്ന ആലയങ്ങളിൽ വന്ന് അനേകർ ജാതി മത ഭേദമന്യേ പ്രാർത്ഥിക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് തന്നെ തന്നെ വിട്ടുകൊടുത്ത വിശുദ്ധ സെബസ്ത്യാനോസിനെ പോലെ ഇതാ മകൻ വഷളത്വത്തിലേക്ക് പ്രാർത്ഥന ഫലിക്കാതെ പോയിട്ടും നിരാശപ്പെട്ട് ആത്മഹത്യ ചെയ്യുകയോ അവനെ കൊല്ലുകയോ ചെയ്യാതെ ഇതാ കാര്യം നേടിയെടുക്കോളം പ്രാർത്ഥിച്ച് അമ്മയും വിശുദ്ധ മോനിക്ക വിശുദ്ധയായി, മകൻ വിശുദ്ധനായി, വിശുദ്ധ അഗസ്റ്റിൻ അമ്മയും മകനും വിശുദ്ധനായി. അതുകൊണ്ട് നമ്മളെ വിശുദ്ധീകരിക്കാനും മറ്റുള്ളവരെ വിശുദ്ധീകരിക്കാനും വേണ്ടി ദൈവം തരുന്ന സഹനങ്ങൾ ഉപേക്ഷിക്കാതെ വിശുദ്ധരുടെ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈശോയ്ക്ക് എല്ലാ സഹനങ്ങളും സമർപ്പിച്ച് പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.